Yes, good morning. ഞാൻ ഓഡിബിൾ ആണോ? ഒന്നുമില്ല, ചെറിയൊരു കാര്യം. നമ്മുടെ ഓൾറെഡി ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്ത ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സെഷനാണ്. ഞാൻ പറയുന്നത് ക്ലിയർ ആണോ? മനസ്സിലാവുന്നുണ്ടോ? ഓഡിബിൾ ആണോ? ഓക്കെ, ഓഡിബിൾ ആണോ? Yes Chitra, okay okay, yes Athira, okay. അപ്പം നിങ്ങൾക്കിപ്പം ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും, നമ്മുടെ Common degree prelims എക്സാമിനേഷൻ്റെ ഷെഡ്യൂൾ, ടൈം ടേബിൾ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ടൈം ടേബിൾ പ്രകാരം എങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് വൺ ട്വൻറ്റി ഡേയ്സ്, ഒരു നൂറ്റി ഇരുപത് ദിവസം നമുക്കിപ്പം അവൈലബിൾ ആണ്, നമ്മുടെ കയ്യിലിപ്പം ഉണ്ട്. ഓക്കെ, ഒരു നൂറ്റി ഇരുപത് ദിവസം നമ്മുടെ കയ്യിലുണ്ട്. ആ നൂറ്റി ഇരുപത് ദിവസം ഏറ്റവും ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്, നൂറ്റി ഇരുപത് ദിവസം ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എക്സാമിനേഷനെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് ചെറിയ ഒബ്സർവേഷനും കൂടെ പറയാണ്. ഒന്ന്, ഓൾറെഡി Prelims ആൻഡ് മെയിൻസ് രണ്ടിൻ്റെയും ഷെഡ്യൂൾ നമുക്ക് നൽകിയിട്ടുണ്ട്, ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഡേറ്റുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. Prelims നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായിട്ടായിരിക്കും. Then September കഴിഞ്ഞിട്ടായിരിക്കും മെയിൻസ് എക്സാമിനേഷൻ വരുന്നത്. അപ്പോൾ അവിടുന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, മെയിൻസ് എക്സാമിനേഷൻ ഉണ്ട് എന്നുള്ളത്. പക്ഷേ അതേസമയം തന്നെ മനസ്സിലാക്കേണ്ട ഒരു മറ്റ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മെയിൻസ് എക്സാമിനേഷൻ്റെ സിലബസിനെ കുറിച്ചിട്ടോ അതിൻ്റെ പാറ്റേൺ എങ്ങനെയായിരിക്കും, രണ്ട് പേപ്പറുകൾ ഉണ്ടായിരിക്കുമോ, അതിൽ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉണ്ടായിരിക്കുമോ, ഇങ്ങനത്തെ ഇൻഫർമേഷൻ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ആ ഇൻഫർമേഷൻസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ മെയിൻസ് എക്സാമിനേഷനെ കുറിച്ചിട്ട് കുറച്ചുകൂടെ ഒതൻറ്റിക് ആയിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, സോ അതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. Then രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, Prelims എക്സാമിനേഷൻ കഴിഞ്ഞ് മെയിൻസ് എക്സാമിനേഷന് പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു സെപ്പറേറ്റ് ഇൻറ്റൻസീവ് ആയിട്ടുള്ള ഒരു പഠനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ഓക്കെ, വെരി സൂൺ മാക്സിമം ഒരു ഒക്ടോബർ മാസത്തിന് മുമ്പായിക്കൊണ്ട് തന്നെ മെയിൻസ് എക്സാമിനേഷനും നടക്കുന്നതായിരിക്കും. മാക്സിമം ആണ് പറയുന്നത്, പ്രോബബ്ലി ഒരു സെപ്റ്റംബർ മാസങ്ങളിലായിക്കൊണ്ട് തന്നെ നടക്കാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ ഒക്ടോബർ മാസങ്ങളിലായിക്കൊണ്ട് തന്നെ മെയിൻസ് എക്സാമിനേഷൻ നടക്കുന്നതായിരിക്കും. ഓക്കെ, ഡിഫറെൻറ്റ് എക്സാമിനേഷൻ വരുന്നുണ്ട്, ഡിഫറെൻറ്റ് എക്സാമിനേഷനും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെയിൻസ് എക്സാമിനേഷനും, അതായത് ഡിഫറെൻറ്റ് പോസ്റ്റുകളിലേക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള മെയിൻസ് എക്സാമിനേഷനും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഷെഡ്യൂളുകളിൽ നിന്ന് മാത്രം മനസ്സിലായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ പറയുന്ന നൂറ്റി ഇരുപത് ദിവസം, കാരണം മെയ്യിലാണ് എക്സാമിനേഷൻ വരുന്നത് എന്നുണ്ടെങ്കിൽ മെയ് ഒരു തേർഡ് വീക്കിലേക്കായിരിക്കും പ്രോബബ്ലി എക്സാമിനേഷൻ വരുന്നത്. അതും രണ്ട് ഫേസുകളായിട്ട് നടക്കാനാണ് സാധ്യത. കാരണം Common degree Prelims എക്സാമിനേഷൻ ആണ്. അപ്പോൾ പി എസ് സിയുടെ ഒരു പാറ്റേൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഫേസ് ആയിട്ടായിരിക്കും എക്സാമിനേഷൻ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ആണ് ഞാൻ പറയുന്നത്, രണ്ട് ഫേസ് ആയിട്ടായിരിക്കും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ രണ്ട് ഫേസ് ആയിട്ടാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഫേസിൽ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടെ അധികം സമയം കിട്ടുന്നതായിരിക്കും. അവർക്ക് ചിലപ്പം ജൂണിലായിരിക്കാം എക്സാമിനേഷൻ വരാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഫേസ് വണ്ണിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഷെഡ്യൂൾ അല്ലെങ്കിൽ ഈ ഒരു ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ അവതരിപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ ഫേസ് ടൂവിലേക്ക് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ സമയം പഠിക്കാനും റിവൈസ് ചെയ്യാനും വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ അവർ അക്കോർഡിംഗ്ലി എന്ത് ചെയ്യുക, ആ ഒരു സമയം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജസ്റ്റ് നമ്മളൊരു വൺ ട്വൻറ്റി ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ മാത്രമല്ല, അതിൻ്റെ മൈക്രോ ടോപ്പിക്കുകൾ അടക്കമാണ് നിങ്ങൾക്ക് നൽകുന്നത്. Then ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചര മണിക്കൂർ സമയം ഡെയിലി നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ പോലും ഈ ഒരു സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Then രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇവിടെ തൊട്ട് ബാക്കിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും, ഇന്ന് മുതലാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞായറാഴ്ച ദിവസങ്ങൾ നമ്മൾ റിവിഷന് വേണ്ടിയിട്ട് ഒരു ഹോളിഡേ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ബഫർ സോൺ ആയിട്ടാണ് ഞായറാഴ്ച ദിവസങ്ങൾ വെച്ചിട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ ആറ് ദിവസങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഞായറാഴ്ച ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് റിവിഷന് വേണ്ടിയിട്ടും പഠനത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ മാറ്റി വെക്കണം. ഓക്കെ, ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. അത് മാത്രമല്ല, അവസാനത്തെ പതിനഞ്ച് ദിവസം കംപ്ലീറ്റ് റിവിഷന് വേണ്ടി മാത്രം മാറ്റി വെക്കുന്ന രൂപത്തിലാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഓരോ വീക്ക്ലി റിവിഷനും അവസാനത്തേക്ക് വരുന്ന സമയത്ത് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കംപ്ലീറ്റ് റിവിഷനും നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും, അതിലൊരു ഡൗട്ടും ഇല്ല. ഓക്കെ, ഇനി ഞാൻ ഓരോ ഫേസുകളായിട്ടാണ് ഈ ഒരു സ്റ്റഡി പ്ലാനെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാം, നമ്മുടെ പല സബ്ജക്റ്റുകളുടെയും ക്ലാസ്സുകൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് ഏരിയാസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും അതുപോലെ തന്നെ സിവിക് ആയാലും then അതുപോലെ തന്നെ നമ്മുടെ ജോഗ്രഫി ആയാലും എക്കണോമിക്സ് ആയാലും, എക്കണോമിക്സ് ഒക്കെ നമ്മൾ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് അധികം നമ്മുടെ ടോപ്പിക്കുകൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകളെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. ആ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി എങ്ങനെ ഫോളോ ചെയ്യണം എന്നുള്ളതും കൂടെ ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ടെസ്റ്റ് സീരീസ് ബാച്ചിലോ മെന്റർഷിപ്പ് ബാച്ചിലോ ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനത്തിലേക്ക് പറയുന്നുണ്ട്. അതും കൂടെ നിങ്ങൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യണം. ഓക്കെ, ഓൾറെഡി ക്ലാസ്സുകൾ കേട്ടിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ, ടെസ്റ്റ് സീരീസ് അതുപോലെ മെന്റർഷിപ്പ് ബാച്ചിൽ ഉണ്ടായിരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവസാനം പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, യെസ്, അപ്പോൾ നമ്മൾ നോക്കുകയാണ് ഈ ഒരു സ്റ്റഡി പ്ലാനിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വരുന്നത് എന്നുള്ളത് ഒന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആദ്യം വരുന്നത് സബ്ജക്റ്റുകളുടെ ഡിവിഷനാണ്. ഓരോ സബ്ജക്റ്റും ഓരോ സബ്ജക്റ്റുകൾക്കും അല്ലെങ്കിൽ ഓരോ ഏരിയാസിനും കൃത്യമായിട്ടുള്ള ഒരു ഡിവിഷൻ നമ്മൾ കൊടുത്തിരിക്കണം. ഒരു ഏരിയ നമ്മൾ വിട്ടു പോകാൻ വേണ്ടിയിട്ട് പാടില്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ കൊടുക്കുന്നത് സ്റ്റാറ്റിക് സബ്ജക്റ്റ് ആണ്. അപ്പോൾ സ്റ്റാറ്റിക് സബ്ജക്റ്റ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു നാല് മണിക്കൂർ സമയം നിങ്ങൾ സ്റ്റാറ്റിക് സബ്ജക്റ്റിന് വേണ്ടിയിട്ട് മാറ്റിവെക്കണം. Then maths, അതുപോലെ തന്നെ അരിത്തമെറ്റിക് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു മുപ്പത് മിനിറ്റ്. Then general English, അതുപോലെ തന്നെ മലയാളം, അത് ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ്. അതായത് ഇന്ന് നിങ്ങൾ ജനറൽ ഇംഗ്ലീഷാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ മലയാളം പഠിക്കണം, അടുത്ത ദിവസം ജനറൽ ഇംഗ്ലീഷ്. അങ്ങനെ ആൾട്ടർനേറ്റീവ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ജനറൽ ഇംഗ്ലീഷും മലയാളവും ഫോളോ ചെയ്യണം. അതിന് ഒരു മുപ്പത് മിനിറ്റ് സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. അതുപോലെ കറണ്ട് അഫയേഴ്സ് ഒരു മുപ്പത് മിനിറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ടോട്ടലായിട്ട് ഫോളോ ചെയ്യേണ്ടത്. അഞ്ചര മണിക്കൂർ സമയമാണ് ടോട്ടലായിട്ട് ഒരു ദിവസം നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടത്. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ ക്ലാസ്സുകൾ ഫോളോ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഒരു നാല് മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് ഈ പറയുന്ന എൻറ്റയർ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കാരണം പല ആൾക്കാരും ഓൾറെഡി നമ്മുടെ കൂടെ തന്നെ ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് പല ടോപ്പിക്കുകളും ഞാനിനി പറയാൻ പോകുന്ന ഓരോ ഫേസിലും കൊടുത്തിരിക്കുന്ന ഓരോ സബ്ജക്റ്റുകളും നിങ്ങൾ ഓൾറെഡി കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ ആ സമയം നിങ്ങൾക്ക് കൂടുതൽ റിവിഷന് വേണ്ടിയിട്ടും പ്രാക്ടീസിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പുതിയ ടോപ്പിക്കുകൾ പഠിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. ഓക്കെ, ഇനി ഓരോ ഫേസിലും ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടാർഗറ്റുകളും കൂടെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഓരോ ദിവസവും കൊടുത്തിരിക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇന്ന് മുതൽ നിങ്ങൾ ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ മുതലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഷെഡ്യൂൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ജനുവരി സെക്കൻഡ് നിങ്ങൾ എന്ത് പഠിക്കണം എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഈ സിലബസ് അല്ലെങ്കിൽ ഈ ഒരു കാര്യം, യെസ്, ജി കെ ടഫ് ആകുന്നുണ്ട്, അത് കുഴപ്പമില്ല, അതിൽ മാറിയേക്കാം. അതായത് പാറ്റേണിനെ കുറിച്ചിട്ട് നമുക്കൊന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. Pattern it is completely up to the P S C. P S C എങ്ങനെയാണോ പാറ്റേൺ സെറ്റ് ചെയ്യുന്നത് അതാണ് ആ എക്സാമിനേഷൻ്റെ പാറ്റേൺ. അത് ഓരോ എക്സാമിനേഷൻ എങ്ങനെ വരും എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഒരു മുൻധാരണ നിങ്ങൾ വെക്കരുത്. ഓക്കെ, ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ കോമൺ പ്രിലിംസ് എക്സാമിനേഷന് ഒരു മുൻധാരണ ഇല്ലാതെ എല്ലാ ഭാഗവും കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട്, ഇപ്പോൾ മെയിൻസിലേക്ക് വരുന്ന സമയത്ത് രണ്ട് പേപ്പർ ഉണ്ടെങ്കിൽ പേപ്പർ വണ്ണും പേപ്പർ ടൂവും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഓക്കെ, യെസ്, അപ്പോൾ നമ്മുടെ സിലബസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ന് മുതലാണ്, ജനുവരി സെക്കൻഡ് മുതൽ. അപ്പോൾ ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോ ദിവസം നിങ്ങൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്യാം. ഈ ഒരു ഷെഡ്യൂൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ, K S ranker Telegram ചാനലിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ദിവസവും നിങ്ങളുടെ ടാർഗറ്റ് നോക്കുക. അപ്പോൾ ഒന്നാമത്തെ ദിവസം ജനുവരി സെക്കൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഡിഫറൻ്റ് ആയിട്ട് വരുന്ന സോഴ്സസ്, ആ ക്ലാസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മാർക്ക് ചെയ്യുക. ഈ ഒരു സിലബസ് ഫോളോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഓരോ ദിവസവും ഒരു ഗ്രീൻ ടിക്ക് ഇട്ടിട്ട് നിങ്ങളത് കംപ്ലീറ്റ് ആക്കണം, അല്ലെങ്കിൽ നിങ്ങളൊരു ടിക്ക് ഇട്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങളത് വെട്ടിക്കളയുന്ന സമയത്ത് നിങ്ങൾക്കൊരു സന്തോഷമാണ്. സിലബസിൻ്റെ കംപ്ലീഷൻ നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന സമയത്ത് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആയിരിക്കും അവിടെ വരുന്നത്. ഓക്കെ, ഓരോ ദിവസവും നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതുപോലെ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നിട്ട് അത് ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഓൾറെഡി നിങ്ങൾ പ്രിയമ്പിളും അതുപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീ വേർഡ്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആ യെസ്, അത് ഞാൻ പറയാം. മെയിൻസിൻ്റെ സിലബസ് കവറേജ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കൂടെ ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ കൂടെ തന്നെ പറയാം. ഓക്കെ, യെസ്, അത് പേടിക്കേണ്ട, മെയിൻസിൻ്റെ ഞാൻ ഇത് കഴിയുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക, then January four ഓരോ ദിവസത്തതും കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനാണ് ക്ലിയർ ആയിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. Then എട്ടാമത്തെ ദിവസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുവരെ നിങ്ങൾ എന്താണോ പഠിച്ചത് അതിൻ്റെ റിവിഷൻ ആയിരിക്കും. ഓക്കെ, നിങ്ങൾ എന്താണോ പഠിച്ച് വന്നിട്ടുള്ളത് അതിൻ്റെ റിവിഷൻ ആയിരിക്കും. അപ്പം ഓരോ ഞായറാഴ്ച ദിവസങ്ങളിലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റിവിഷൻ ആയിരിക്കും അവിടെ കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ടെസ്റ്റുകൾ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ടെസ്റ്റ് എടുക്കാം, മൈക്രോ ടെസ്റ്റുകൾ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾ ഉണ്ടാക്കിയ നോട്ടുകൾ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Then മെന്റർഷിപ്പ് ബാച്ചിലുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് റിവിഷൻ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ആ റിവിഷൻ ക്ലാസ്സുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. ഓക്കെ, പുതിയ ബാച്ച് അല്ല, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബാച്ച് തന്നെയാണ്. Okay, yes.
അപ്പം ഇനി താഴത്തേക്ക് വരുന്നതിനനുസരിച്ചിട്ട് ഓരോ ഭാഗങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ജനുവരി ഇരുപത്തിയഞ്ച് ആകുന്നതോട് കൂടിയിട്ട്, ഈ ഒരു മാസം അവസാനമാകുന്നതോട് കൂടിയിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഈ ഒരു ഷെഡ്യൂൾ ഫോളോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് സിവിക് എന്ന് പറയുന്ന ഭാഗം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ജനുവരി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് നിങ്ങൾക്ക് അത് കംപ്ലീറ്റ് ആക്കാം. Then അടുത്ത ഫേസിലേക്ക് നിങ്ങൾ കടക്കും. ഓക്കെ, അടുത്ത ഫേസിലേക്ക് നിങ്ങൾ കടക്കും. ആ ഫേസിൽ നിങ്ങൾ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എക്കണോമിക്സ് ആണ്. ആ ഫേസിൽ നിങ്ങൾ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എക്കണോമിക്സ് ആണ്. ഓരോ ദിവസത്തേക്കുമുള്ള നിങ്ങളുടെ ടാർഗറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ ഓൾറെഡി നമുക്ക് കഴിഞ്ഞതാണ്. നാഷണൽ ഇൻകവും പെർ ക്യാപിറ്റയും ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനും സെക്ടേഴ്സ് ഓഫ് എക്കണോമിയും then economic planning five year, okay, NITI Aayog, R B ഐയുടെ ഫംഗ്ഷൻസും കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തു. ഇനി നമുക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു ചെറിയ ഭാഗമാണ്. അതും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, വരുന്ന ദിവസങ്ങളിലായിക്കൊണ്ട് കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിലും അതുപോലെ തന്നെ വെബ്സൈറ്റിലും യൂട്യൂബിലും ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എവിടെയാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് വരുന്നത് ആ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ഈ ഓരോ ക്ലാസ്സുകളും നിങ്ങൾ കണ്ട് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൽ ചില ഏരിയാസ്, ഇപ്പോൾ for example public expenditure, tax and non tax revenue, ഇതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. പക്ഷേ അതിന് നമുക്ക് സമയമുണ്ട്. ഫെബ്രുവരി ഇരുപത്തഞ്ചാകുന്നതിന് മുമ്പായിട്ട് ഈ ആഴ്ചകളിലായിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നതായിരിക്കും, ഈ എക്കണോമിക്സിൻ്റെ ക്ലാസ്സുകളും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇല്ലാത്തതോ അല്ലെങ്കിൽ ക്ലാസ്സുകൾ കിട്ടാത്തതോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ല. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഇംഗ്ലീഷ് ആൻഡ് മലയാളം നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. English and Malayalam notes available ആയിരിക്കും, മൈക്രോ ടെസ്റ്റുകൾ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, കെ എസ് റാങ്കറിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ degree common prelims two thousand twenty six എന്ന് പറയുന്ന ബാച്ച് ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് അഞ്ച് ദിവസം ഫ്രീ ആയിട്ട് എൻറോൾ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഷെഡ്യൂൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയതിന് ശേഷം മാത്രം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അതിന് പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലെ ക്ലാസ്സുകൾ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ആ യൂട്യൂബിലെ ക്ലാസ്സസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാ ടെലഗ്രാമിൽ വരുന്ന ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോ ദിവസത്തെ ക്ലാസ്സുകളും യൂട്യൂബിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് അങ്ങനെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാം. പക്ഷെ ഒറ്റ കാര്യം മാത്രമാണ് അവിടെ നിർബന്ധമായിട്ട് വരുന്നത്, ഈ ഷെഡ്യൂൾ നിങ്ങൾ പ്രിൻ്റ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം. ഓക്കെ, ഈ ഷെഡ്യൂൾ നിങ്ങൾ പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം. ഓരോ ദിവസവും നിങ്ങൾ കംപ്ലീറ്റ് ആക്കുന്നത് കൃത്യമായിട്ട് അവിടെ മാർക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതി വെക്കണം. ഇപ്പോൾ സെക്ടേഴ്സ് ഓഫ് എക്കണോമിയാണ് നിങ്ങൾ പഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലാസ് നിങ്ങൾ കണ്ടു, ക്ലാസ് എന്ന് എഴുതി വെക്കുക. എന്നിട്ട് ക്ലാസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ടിക്ക് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് not നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് നോട്ട്സ് എന്ന് എഴുതുക, അത് കംപ്ലീറ്റ് ചെയ്യുക. Then അടുത്തത് മലയാളം നോട്ട്സ്, അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. മിനി ടെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ടെസ്റ്റ്. അങ്ങനെ ഓരോന്നും നിങ്ങൾ കൃത്യമായിട്ടൊരു ചെക്ക് ലിസ്റ്റോട് കൂടിയിട്ട് ഈ ഒരു ടെസ്റ്റ് സീരീസ് അല്ലെങ്കിൽ ഈ ഒരു ഷെഡ്യൂൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, യെസ്. ഇനി ഈ ഒരു ഫേസ് കഴിയുന്നതോട് കൂടിയിട്ട് പിന്നീട് നമ്മൾ പോകുന്നത് നേരെ ഇനി നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് വേൾഡ് ജോഗ്രഫിയിലേക്കാണ്. ഓക്കെ, വേൾഡ് ജോഗ്രഫിയിലേക്കാണ്. അപ്പോൾ അതിലേക്ക് വരുന്ന സമയത്ത് ഡിഫറൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഡിഫറെൻറ്റ് സബ്ജക്റ്റുകൾ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. Then ഫെബ്രുവരി പന്ത്രണ്ടോട് കൂടിയിട്ടായിരിക്കും ഈ ഒരു വേൾഡ് ജോഗ്രഫി നിങ്ങൾ എന്ത് ചെയ്യുന്നത്, പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഫേസ് ത്രീയിൽ നിങ്ങൾ വേൾഡ് ജോഗ്രഫിയാണ് കംപ്ലീറ്റ് ആക്കുന്നത്. ഓക്കെ, ആ അതെ, എങ്ങനെ വേണേലും നിങ്ങൾക്ക് പഠിക്കാം. അതായത് വളരെ നല്ലൊരു ചോദ്യമാണ്. ഇവിടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒന്നിലധികം സബ്ജക്റ്റ് പഠിക്കണമെന്ന് വിചാരിക്കാം. ഞാൻ ഈ ഷെഡ്യൂൾ നിങ്ങൾക്ക് തരുന്നത് ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾ മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുകയാണ്, ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണം, രണ്ടാമത്തെ ദിവസം നിങ്ങൾ ജോഗ്രഫി പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, ഫേസ് ത്രീയിലേക്ക് വന്നിട്ട് രണ്ടാമത്തെ ദിവസം നിങ്ങൾ വേൾഡ് ജോഗ്രഫിയിലെ എർത്തിൻ്റെ സ്ട്രക്ചർ പഠിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഷെഡ്യൂൾ നിങ്ങളുടെ അടുത്ത് വേണം. എന്നിട്ട് എന്ത് ചെയ്താൽ മതി, അടുത്ത ദിവസം പോയിട്ട് ഇപ്പോൾ ജനുവരി മൂന്നാം തീയതി ഉള്ളത് പിന്നെ നിങ്ങൾ പോയിട്ട് പഠിക്കുക. അപ്പോൾ ഓരോ ദിവസത്തത് നിങ്ങൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് മാറ്റണം എന്നുള്ളത് മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ടിക്ക് ചെയ്യണം. ഇപ്പോൾ ഫെബ്രുവരി രണ്ടിലത് വേൾഡ് ജോഗ്രഫിയിൽ നിങ്ങൾ കംപ്ലീറ്റ് ആക്കി അത് നിങ്ങൾക്ക് ചെയ്യാം. അല്ലാതെ ഓർഡറിൽ തന്നെ ചെയ്യണം എന്നുള്ള ഒരു നിർബന്ധമില്ല. ഓക്കെ, അക്കോർഡിംഗ്ലി നിങ്ങൾക്ക് എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ നിങ്ങൾ ഫസ്റ്റ് പഠിക്കേണ്ട മൂന്ന് സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും വേൾഡ് ജോഗ്രഫിയുടെയും ക്ലാസ്സുകളായിരിക്കണം എന്ന് പറയാണ്. കാരണം ആ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളാണ് ഓൾറെഡി നമുക്കിപ്പം കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, കഴിഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഓൾമോസ്റ്റ് ഒരു ഭൂരിഭാഗം ഏരിയാസ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത് ഈ പറയുന്ന മൂന്ന് സബ്ജക്റ്റുകളാണ്. ആ മൂന്ന് സബ്ജക്റ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് മാത്രം നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. അതല്ലാതെ നിങ്ങൾ ഈ ഒരു ഓർഡറിൽ തന്നെ പഠിക്കണം എന്നുള്ള ഒരു നിർബന്ധമില്ല. നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ചിട്ട് ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് വരുന്നത് അത് നിങ്ങൾക്ക് എടുത്തിട്ട് പഠിക്കാം. പക്ഷേ ഓരോ ദിവസവും ഉള്ളത് എന്ത് ചെയ്യണം, നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് എന്ത് ചെയ്യണം, കട്ട് ചെയ്യണം. Yes, daily M E M നോക്കണം, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. Okay, daily M E M നോക്കണം, അത് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു. ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു ടാർഗറ്റിൽ ഞാൻ ഓൾറെഡി ഫസ്റ്റ് തന്നെ കൊടുത്തു. സ്റ്റാറ്റിക് സബ്ജക്റ്റിൻ്റെ കേസായിട്ടുള്ള ഈ ഒരു നാല് മണിക്കൂറിൻ്റെ പഠനമാണ് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അരിത്തമെറ്റിക് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു മുപ്പത് മിനിറ്റും general English and Malayalam alternative ഡേയ്സിൽ മുപ്പത് മിനിറ്റും കറണ്ട് അഫയേഴ്സിന് ഒരു മുപ്പത് മിനിറ്റുമായിട്ട് നിങ്ങൾ മാറ്റി വെക്കണം എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഓക്കെ, അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഡെയിലി കുറച്ച് കുറച്ച് സമയമായിട്ട് അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഇനി അഥവാ എവിടെയെങ്കിലും കോംപ്രമൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ സമയം മാറ്റി വെക്കാൻ പഠനത്തിന് വേണ്ടിയിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സബ്ജക്റ്റുകൾ ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ നോക്കിയാലും മതി. അതാണ് ഞാനിവിടെ കൊടുത്തത് ആൾട്ടർനേറ്റീവ് ഡേയ്സ് എന്ന് പറയുന്നത്. ഒരു ദിവസം ഒന്ന്, അടുത്ത ദിവസം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ദിവസം ഇംഗ്ലീഷ്, അടുത്ത ദിവസം മലയാളം, അടുത്ത ദിവസം അരിത്തമെറ്റിക് എന്നുള്ള രൂപത്തിലേക്ക് അങ്ങനെ നോക്കിയാലും മതി. നിങ്ങൾക്ക് സമയത്തിൻ്റെ ഒരു കൺസ്ട്രെയിൻസ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ അതും കുഴപ്പമില്ല. ഓക്കെ, യെസ്, ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, അടുത്ത ഡിവിഷനിലേക്ക് പോവാണ്. അപ്പോൾ ഫേസ് എന്ത് ചെയ്തു, വൺ ടു വേൾഡ് ജോഗ്രഫി വരുന്നുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ അടുത്തൊരു ഒരു റാങ്ക് ഫയൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഷെഡ്യൂൾ വെക്കുക, റാങ്ക് ഫയൽ ഉപയോഗിക്കുക, എന്നിട്ട് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എങ്ങനെയായാലും ഈ ഒരു ഷെഡ്യൂൾ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ടോപ്പിക്കുകൾ കവർ ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ഫോക്കസ്, നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻ ആയിരിക്കും കൂടുതൽ. അപ്പോൾ ആ ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഓരോ ദിവസം കൃത്യമായിട്ടുള്ള ഫോക്കസോട് കൂടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ മൈക്രോ ടോപ്പിക്സ് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഫോക്കസോട് കൂടി, കാരണം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ആ ഒരു സബ്ജക്റ്റ് മാത്രം, വേറെ ഒന്നിനെ കുറിച്ചും നിങ്ങൾ ആലോചിക്കേണ്ട.
നൂറ്റി ഇരുപത് ദിവസത്തേക്ക് മുഴുവൻ സിലബസ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ആവും എന്നുള്ള കൺസേൺ വേണ്ട. നിങ്ങൾ ഇന്നത്തെ ടാർഗറ്റ് മാത്രം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഇന്ന് നിങ്ങൾക്ക് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് ബഫറാണ്, റിവിഷനാണ്. ആ ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ സബ്ജക്റ്റ് ഏതാണോ ഈ ആഴ്ച വിട്ടു പോയത് അത് നിങ്ങൾക്ക് കവർ ചെയ്യാം. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു പ്രോപ്പർ ആയിട്ടുള്ള ബഫർ സോൺ വെച്ചുകൊണ്ട് റിവിഷനുള്ള സമയം വെച്ചുകൊണ്ട് തന്നെയാണ് ഷെഡ്യൂൾ എന്ത് ചെയ്തിട്ടുള്ളത്, പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, യെസ്. അപ്പോൾ ഓരോ ദിവസത്തെ ടാർഗറ്റിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ ദിവസം നിങ്ങൾ ഏത് ടാർഗറ്റാണോ എടുക്കുന്നത് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. ഓക്കെ, യെസ്. ഇനി ഫേസ് ത്രീയിലേക്ക് വരുന്ന സമയത്ത് ജോഗ്രഫി ഓരോ ദിവസം എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, യെസ്. Then അതിനുശേഷം വരുന്നത് ഇന്ത്യൻ ജോഗ്രഫിയാണ്. S C R T N C R T അതിനെക്കുറിച്ചിട്ട് നിങ്ങളിപ്പോൾ ഓവറായിട്ട് കൺസേൺ ആവേണ്ട കാര്യമില്ല. Okay, S C R T N C R T നിങ്ങൾ ഓവറായിട്ട് കൺസേൺ ആവേണ്ട കാര്യമില്ല. നിങ്ങൾ ക്ലാസ് ഇപ്പം ഓൾറെഡി നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ക്ലാസ്സുകൾ ഫോളോ ചെയ്യാനുണ്ട്. ഓക്കെ, ക്ലാസ് നിങ്ങൾ നോക്കാനുണ്ട്, ഇംഗ്ലീഷ് ആൻഡ് മലയാളം നോട്ട്സ് നിങ്ങൾക്ക് നോക്കാനുണ്ട്, ടെസ്റ്റ് എടുക്കാനുണ്ട്. ഇനി ഇതിന് പുറമെ S C R T N C R ടിയും കൂടെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ അതിന് ഒരുപാട് സമയമെടുക്കും. നിങ്ങൾക്കിപ്പോൾ എക്സ്ട്രാ സമയമുണ്ട്, ഒരു അഞ്ചര മണിക്കൂറിൽ കൂടുതൽ സമയം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ എക്സ്ട്രാ സമയം കിട്ടുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഓരോ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന S C R T N C R T ടോപ്പിക്കുകൾ കവർ ചെയ്യാൻ നിങ്ങൾക്ക് നോക്കാം. ഞാൻ അഞ്ചര മണിക്കൂർ എന്ന് എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ പഠിക്കാൻ പറ്റില്ല. ചിലവർ ഹൗസ് വൈഫ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, അവർക്ക് അവരുടെ ഡെയിലി വർക്കിനോടൊപ്പം തന്നെ പഠനവും മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരും. ചിലർ വർക്കിംഗ് പ്രൊഫഷണൽ ആയിരിക്കും, അതിനോടൊപ്പം അവർ അവരുടെ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കൺസിഡർ ചെയ്തിട്ടാണ് അഞ്ചര മണിക്കൂർ എന്ന് പറയുന്ന ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഷെഡ്യൂൾ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള സമയം നമ്മൾ വെച്ചിരിക്കുന്നത്. അതല്ലാതെ ഒരു ഏഴ് മണിക്കൂറൊക്കെ നിങ്ങൾക്ക് ചിലവഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, തൊണ്ണൂറ് ദിവസം മതിയായിരിക്കും നിങ്ങൾക്ക് ഈ മുഴുവൻ സിലബസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനൊരു അഞ്ചര മണിക്കൂർ എന്നുള്ളത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള സൊല്യൂഷൻ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് ബേർഡൻ വരാതെ ഒരു അഞ്ചര മണിക്കൂറെങ്കിലും നിങ്ങൾ ഡെയിലി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഇത് ഡിവൈഡ് ചെയ്ത് തരുന്നു എന്നുള്ളത് മാത്രം. ഓക്കെ, ഇത് നോക്കുക. അപ്പോൾ say for example February twenty eight ഈ ഒരു ഡേറ്റിൽ നിങ്ങൾ ഇന്ത്യൻ ജോഗ്രഫി ആണെങ്കിൽ ഹിമാലയാസ്, ഹിമാലയാസിൻ്റെ മൂന്ന് ക്ലാസ്സാണ് നമുക്ക് വരുന്നത്. ഒരു രണ്ടര മണിക്കൂറിൻ്റെ ക്ലാസ് ഉണ്ടായിരിക്കും. ഈ ഷെഡ്യൂൾ നമ്മുടെ KAS RANKER-ന്റെ ടെലഗ്രാം ചാനലിലുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ജസ്റ്റ് കൊടുത്താൽ മതി. ഓക്കെ, ഒന്ന് ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി. ഇനി അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ എന്ത് ചെയ്യുന്നതായിരിക്കും, ഇത് അറ്റാച്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ നോക്കുക, February twenty eight Indian geography Himalayas എന്ന് പറയുന്ന നോർത്തേൺ മൗണ്ടൻസ് എന്ന് പറയുന്ന ഒരു ഭാഗം മാത്രമാണ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് മാക്സിമം ഒരു രണ്ട് രണ്ടര മണിക്കൂറിൻ്റെ ക്ലാസ് ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ടര മണിക്കൂർ കൊണ്ട് ക്ലാസ് നിങ്ങൾക്ക് തീർക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ സമയം അല്ലെങ്കിൽ മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് ഇംഗ്ലീഷ് ആൻഡ് മലയാളം നോട്ട്സ് നിങ്ങൾക്ക് കവർ ചെയ്യാം. അപ്പോൾ ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യം മാത്രമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് ഉറപ്പുള്ള ടാർഗറ്റുകളാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിൽ നിങ്ങൾ കോംപ്രമൈസ് വരുത്തരുത്. ഓക്കെ, കോംപ്രമൈസ് വരുത്തരുത്. നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഷെഡ്യൂൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. Okay, yes.
ഇനി അടുത്തത് ഈ ഒരു ഫേസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് മിഡീവൽ ഹിസ്റ്ററി ആയിരിക്കും. മിഡീവൽ ഹിസ്റ്ററിയുടെ ക്ലാസ് നോട്ട്സ് ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മലയാളം നോട്ട്സ് ഞാൻ ഇന്ന് മുതൽ തന്നെ ആപ്പിൽ അപ്ഡേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, ഇന്ന് മുതൽ തന്നെ ഈ മിഡീവൽ ഹിസ്റ്ററിയുടെ നോട്ട്സ് അപ്ഡേറ്റ് ചെയ്ത് ഞാൻ ആപ്പിലേക്ക് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ മിഡീവൽ ഹിസ്റ്ററിയുടെ ഇപ്പം ഈ ഓരോ ക്ലാസ്സുകളും നോക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെയൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അനാലിസിസും കൂടെ നിങ്ങൾ ഫോളോ ചെയ്ത് പോകണം. ഓക്കെ, അപ്പം അതും നമ്മുടെ ടെലഗ്രാം ചാനലിലായാലും അതുപോലെ തന്നെ ആപ്പിലായാലും വെബ്സൈറ്റിലൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന പി വൈ ക്യു അനാലിസിസ് ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ അവൈലബിൾ ആണ്. അത് നിങ്ങൾ എക്സ്ട്രാ സമയം എടുത്തിട്ട് ഇപ്പോൾ ഏതെങ്കിലും ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് പഠിച്ചു തീർക്കുകയാണ്. ഇപ്പോൾ ഡൽഹി സുൽത്താനേറ്റ്സ് നിങ്ങൾ പെട്ടെന്ന് പഠിച്ചു തീർത്തു. ഓക്കെ, ഇനി അതല്ല ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് എക്സ്ട്രാ സമയം കിട്ടുന്നുണ്ട്, നിങ്ങൾ ഓൾറെഡി റിവിഷൻ കംപ്ലീറ്റ് ആക്കി എന്ന് വിചാരിക്കുക. റിവിഷൻ ഒരുപാട് സമയം വേണ്ടല്ലോ, പെട്ടെന്നൊന്ന് ഓടിച്ച് നോക്കിയാൽ റിവിഷൻ കഴിയും. ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പി വൈ ക്യു അനാലിസിസ് ഒന്നുകൂടെ എടുത്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അതല്ലെങ്കിൽ റിവിഷൻ ക്ലാസ്സുകളാണെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാം. റിവിഷൻ ക്ലാസ്സുകൾ മെന്റർഷിപ്പ് ബാച്ചിനാണ്. ഓക്കെ, സോ അതല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ സെയിം ക്ലാസ്സുകൾ തന്നെ വീണ്ടും എടുത്തൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ടെസ്റ്റ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, യെസ്. Then അടുത്തത് നമ്മൾ ഇനി കടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മോഡേൺ ഹിസ്റ്ററി ആയിരിക്കും. ഓക്കെ, മോഡേൺ ഹിസ്റ്ററി ആയിരിക്കും. അപ്പോൾ മോഡേൺ ഹിസ്റ്ററി നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓരോ ദിവസത്തെ അനുസരിച്ചിട്ട് ഫോളോ ചെയ്യുക. ഇപ്പോൾ ഇവിടെ നോക്കുക, മാർച്ച് ഇരുപത്തിനാല് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട്, ഒരു ചെറിയ ടോപ്പിക് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, ആ ഒരു ചെറിയ ടോപ്പിക് ഇന്നത്തെ ദിവസം നിങ്ങൾ, അതായത് ആ ദിവസം നിങ്ങൾ എടുക്കുന്ന സമയത്ത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് അത് മാത്രം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിനെ കുറിച്ചിട്ട് മാക്സിമം ഇൻഫർമേഷൻസ് നിങ്ങൾ കളക്ട് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ക്ലാസ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കാൻ നോക്കുക, ആ നോട്ട് നിങ്ങൾ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്രേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ആ ദിവസം നിങ്ങൾക്ക് എന്താണോ ടാർഗറ്റ് വരുന്നത് അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, ആ ദിവസത്തെ ടാർഗറ്റ് അത് നിങ്ങൾ നോക്കുക. ഓക്കെ, then British expansion എന്ന് പറയുന്നത് ചിലപ്പം ഒരു രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ ക്ലാസ് ഉണ്ടായിരിക്കും. ഓക്കെ, രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ ചില ദിവസങ്ങളിൽ ക്ലാസ് ചിലപ്പോൾ മൂന്ന് മണിക്കൂറിൻ്റെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ആ ദിവസങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ടൈമിൻ്റെ കൺസ്ട്രെയിൻസ് വരും. ഓക്കെ, അപ്പോൾ ചെറിയൊരു ഏറ്റക്കുറച്ചിലുകൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഇവിടെ മോഡറേറ്റ്സ് ആൻഡ് എക്സ്ട്രീമിസ്റ്റിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഒരു രണ്ട് രണ്ടര മണിക്കൂറിൻ്റെ ക്ലാസ് മാത്രമേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ സമയം കിട്ടുന്നുണ്ട്, ഒരു മൂന്ന് മണിക്കൂർ എക്സ്ട്രാ നിങ്ങളുടെ കയ്യിലേക്ക് വരും. ആ സമയം നിങ്ങൾ കൃത്യമായിട്ട് റിവിഷന് വേണ്ടിയിട്ടോ മുൻപ് കഴിഞ്ഞിട്ടുള്ള ക്ലാസ്സുകൾ നോക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. ഓക്കെ, യെസ്. ഇനി നമ്മൾ അടുത്ത ഷെഡ്യൂളിലേക്ക് പോവാണ്. ഓക്കെ, അടുത്ത ഭാഗത്തേക്ക് അവിടേക്ക് വരുന്ന സമയത്ത് കേരള ഹിസ്റ്ററി ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ കേരള ഹിസ്റ്ററിയിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ട്രാവങ്കൂർ റൂളേഴ്സ് മുഴുവനായിട്ട് ഞാൻ ഒരു സിംഗിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് അതിൻ്റെ വെയിറ്റേജ് അങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഈ ട്രാവങ്കൂർ റൂളേഴ്സ് ചിലപ്പം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടോട്ടലായിട്ട് ഒരു ആ അഞ്ച് ആറ് മണിക്കൂർ സമയം ചിലപ്പം വേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് ജസ്റ്റ് ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് മാത്രമായിരിക്കും കുറച്ച് ഡീറ്റെയിൽ ക്ലാസ്സുകൾ വരുന്നത് കൊണ്ട് ഒരു നാല് മണിക്കൂറോളം ക്ലാസ്സുകൾ മാത്രം നിങ്ങൾക്ക് ചിലപ്പോൾ ഫോളോ ചെയ്യാനായിട്ടുണ്ടായിരിക്കും. ഓക്കെ, കുഴപ്പമില്ല, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കുറച്ചൊന്ന് കുറവായിരിക്കും. അത് നമുക്ക് ടോപ്പിക് മാത്രമേ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ക്ലാസ്സിൻ്റെ ഹവേഴ്സ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങളിപ്പോൾ പല ആൾക്കാരും ഓൾറെഡി യൂറോപ്യൻസിൻ്റെ ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടായിരിക്കും, ട്രാവൻകൂർ റൂളേഴ്സിൻ്റെ ക്ലാസ് ഓൾറെഡി നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾക്കിപ്പോൾ ഒരു ബേർഡൻ ആയിട്ട് വരികയില്ല. അപ്പോൾ കൃത്യമായിട്ട് ഇതുവരെ ഫോളോ ചെയ്ത് വന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് ഒട്ടും ഒരു ബേർഡൻ ആവില്ല. ബാക്കിയുള്ളവരാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഫോളോ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കിത് ഫോളോ ചെയ്യാനും കംപ്ലീറ്റ് ആക്കാനും വേണ്ടിയിട്ടുള്ള സമയവും ഇനി നിങ്ങളുടെ കയ്യിലുണ്ട്. ഓക്കെ, യെസ്. ഇനി അങ്ങനെ എന്ത് ചെയ്യുന്നതായിരിക്കും, ആ ഒരു ഫേസിൽ നിങ്ങൾ അതും കൂടെ കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. Then അതിനുശേഷം പിന്നീട് പോകുന്നത് സയൻസും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഈ ഒരു ഭാഗത്തേക്കായിരിക്കും. ഓക്കെ, അത് രണ്ടും കൂടെ ഞാൻ മിക്സ് ആക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സയൻസ് ആണെങ്കിൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു വൈഡായിട്ട് നിങ്ങൾ കയറിയിട്ട് കാർഡടച്ച് നിങ്ങൾ വെടിവെക്കരുത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ മാത്രം സയൻസ് ആൻഡ് കമ്പ്യൂട്ടറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ബേസിൽ മാത്രം ആ ഭാഗം നിങ്ങൾ എന്ത് ചെയ്യുക, കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. സോ അതിൻ്റെ ഷെഡ്യൂളും എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഓക്കെ, യെസ്. അപ്പം അതിനുശേഷം പിന്നീട് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കംപ്ലീറ്റ് റിവിഷൻ പ്ലാനും ഇവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഒരു കംപ്ലീറ്റ് റിവിഷൻ പ്ലാനുകൾ അവിടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിൽ അരിത്തമെറ്റിക്സ് മാത്സിൻ്റെ കേസ് ഇല്ല എന്നുള്ളത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അരിത്തമെറ്റിക്, മെൻ്റൽ എബിലിറ്റി, മലയാളം അതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ ഡെയിലി ഓരോ ദിവസവും ഒരു മുപ്പത് മിനിറ്റ് സ്പെൻഡ് ചെയ്യണം. ഓക്കെ, അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക് ആയിക്കോട്ടെ, അങ്ങനെ എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് പോകേണ്ടതാണ്. അത് ഒരു ദിവസം മാറ്റി വെക്കാൻ പറ്റില്ല, ഓരോ ദിവസവും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ മലയാളം, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ മാത്സ് അല്ലെങ്കിൽ സിമ്പിൾ അരിത്തമെറ്റിക്, അതുപോലെ ലോജിക്കൽ റീസണിങ്, ഇത് നിങ്ങൾക്ക് സ്കില്ലിലൂടെ ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ ദിവസവും ഒരു മുപ്പത് മിനിറ്റ് ഈ പറയുന്ന ഓരോന്നിനും വേണ്ടിയിട്ട് മാറ്റി വെക്കണം. പിന്നെ സമയമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കറണ്ട് അഫയേഴ്സിനും ഒരു മുപ്പത് മിനിറ്റ് മാറ്റി വയ്ക്കുക. അത് ചിലപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ വരുന്ന ഡിഫറൻ്റ് ആയിട്ടുള്ള വീഡിയോസ് കാണാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മെന്റർഷിപ്പ് ബാച്ചിലെ കുട്ടികളാണെങ്കിൽ അവർക്ക് വീക്ക്ലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കറണ്ട് അഫയേഴ്സിൻ്റെ മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്. ആ ഒരു പി ഡി എഫ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണ് കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് നൽകുന്ന ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഷെഡ്യൂൾ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Then ക്ലാസ്സുകൾക്കൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, KAS RANKER app, നമ്മുടെ സ്വന്തമായിട്ടുള്ള ആപ്പ് ഉണ്ട്, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Then ഇപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന P S C degree prelims plus test series and mentorship ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അതിൽ ഇംഗ്ലീഷ് ആൻഡ് മലയാളം നോട്ട്സ് നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലെങ്കിൽ ഈ പി ഡി എഫ് നിങ്ങൾ ആപ്പിലൊക്കെയാണ് അല്ലെങ്കിൽ നിങ്ങളൊരു ലാപ്ടോപ്പിലാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഇമേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി അത് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് പോകും. ഓക്കെ, യെസ്. അപ്പോൾ ഇവിടേക്ക് നോക്കുന്ന സമയത്ത് ഇതുവരെ കഴിഞ്ഞതിൻ്റെയൊക്കെ റെക്കോർഡഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. Then infographics അടക്കമുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ആൻഡ് മലയാളം നോട്ട്സ് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. ഏറ്റവും ബെസ്റ്റ് നോട്ട്സ് ആയിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഇനി ഇത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുള്ള ഒരു ആവശ്യമില്ല. അഞ്ച് ദിവസം കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് നോക്കാം. ഓക്കെ, അഞ്ച് ദിവസം കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഈ കോഴ്സിൽ നിങ്ങൾക്ക് എൻറോൾ ചെയ്തിട്ട് ക്ലാസ്സുകളും അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസും അതുപോലെ മെന്റർഷിപ്പ് ഈ പറയുന്ന ഇംഗ്ലീഷ് ആൻഡ് മലയാളം നോട്ട്സും ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അടുത്ത് നിന്ന് പേയ്മെൻറ്റ് ഒന്നും പോവില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ക്വാളിറ്റി അഞ്ച് ദിവസം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തായിരിക്കും, ഫ്രീ ആയിരിക്കും. ഓക്കെ, യെസ്, അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Then അതുപോലെ തന്നെ സിലബസ് കവറേജിലേക്ക് വരുന്ന സമയത്ത് ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും പറയുന്നതാണ്, ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററി ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കില്ല. പക്ഷേ world history P Y Q base ചെയ്തുകൊണ്ട് നമ്മൾ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് അല്ലെങ്കിൽ ടാർഗറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട് വേൾഡ് ഹിസ്റ്ററി നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കില്ല. ഇംഗ്ലീഷ് ആൻഡ് മലയാളം നിങ്ങൾ സെൽഫായിട്ട് തന്നെ പഠിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ബാക്കിയുള്ള ഈ പറയുന്ന എല്ലാ സബ്ജക്റ്റുകളും നമ്മൾ കവർ ചെയ്ത് പോകുന്നതായിരിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓക്കെ, നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് മെയിൻസിലേക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ മെയിൻസിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മെയിൻസ് എത്ര പേപ്പർ ഉണ്ടായിരിക്കും, മെയിൻസിന് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉണ്ടായിരിക്കും, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ മെയിൻസ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കും എന്നുള്ളത് അറിയാം. ഇനി അവിടേക്ക് വരുന്ന സമയത്ത് ഇപ്പം നമ്മുടെ ഈ ഒരു കറണ്ട് ക്ലാസ്സുകളുടെ ഒക്കെ ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ കറണ്ട് ക്ലാസ്സുകളൊക്കെ ഫോക്കസ് ചെയ്യുന്നത് Prelims പ്ലസ് മെയിൻസ് രൂപത്തിലേക്കാണ്. Prelims പ്ലസ് മെയിൻസ് രൂപത്തിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ക്ലാസ്സുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായിരിക്കാം, ഇപ്പം നിങ്ങൾ ഈ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെയിൻസിൻ്റെ അറ്റ്ലീസ്റ്റ് ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ടോപ്പിക്കുകൾ കവറായിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മെയിൻസിന് ഒരു പേപ്പറാണ്, നമുക്ക് മെയിൻസിന് ഒരു പേപ്പറാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അതിലെ ജി കെ ടോപ്പിക്കുകൾ ഇപ്പോൾ ഈ പറയുന്ന Kerala history, Indian history, Indian polity, Indian economy, geography, general science, then current affairs, അതുപോലെ തന്നെ മെൻ്റൽ എബിലിറ്റി, ആപ്റ്റിറ്റ്യൂഡ്, ഇങ്ങനെ വരുന്ന സബ്ജക്റ്റുകൾ അത് ഓൾമോസ്റ്റ് സിക്സ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കും. ഓക്കെ, ബാക്കിയുള്ള ഒരു തേർട്ടി പെർസെൻറ്റേജോ അതിൽ താഴെയോ മാത്രമായിരിക്കും സ്പെഷ്യൽ ടോപ്പിക്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് മാത്രം ഫോക്കസ് ചെയ്ത് പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. Then രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഇനി സെപ്പറേറ്റ് ആയിട്ട് പേപ്പർ വണ്ണ് പേപ്പർ ടു എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പർ ടു ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ പോലും, അതായത് സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനേഷൻ്റെ മെയിൻസ് പോലെ തന്നെ മാറ്റി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് പേപ്പർ വൺ എന്ന് പറയുന്നത് സെയിം തന്നെയായിരിക്കും. നമ്മുടെ പ്രിലിംസിന് എന്താണോ പ്രിപ്പയർ ചെയ്ത് വരുന്നത് അതിലുള്ള സബ്ജക്റ്റുകൾ തന്നെയായിരിക്കും പേപ്പർ വണ്ണിലേക്ക് വരുന്നത്. Then paper ടൂയിലേക്ക് വരുന്ന സമയത്തും അവിടെ പേപ്പർ വണ്ണിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ പ്രിലിംസിൽ പഠിക്കുന്ന സബ്ജക്റ്റ് ഓവർലാപ്പ് ചെയ്ത് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഗവർണൻസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പേപ്പർ ടൂയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അഡ്മിനിസ്ട്രേഷൻ പോലെയുള്ള ചില ടോപ്പിക്കുകൾ പേപ്പർ ടൂവിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഓരോ എക്സാമിനേഷനും ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകൾ അവിടെ ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും പിന്നെ നിങ്ങളുടെ എഫേർട്ട് എന്ന് പറയുന്നത് ഒരു മുപ്പത് ശതമാനം പഠിക്കാനായിരിക്കും. അപ്പോൾ ഈ പ്രിലിംസിൻ്റെ സമയത്ത് നിങ്ങൾ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് മെയിൻസിൻ്റെ സമയത്ത് റിലാക്സ് ആയിട്ട് ഒരു റാങ്ക് ഉറപ്പിക്കുന്ന രൂപത്തിൽ പഠിക്കാം. പ്രിലിംസിൻ്റെ പഠനം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം പ്രിലിംസിൻ്റെ ക്ലാസ്സുകൾ Prelims പ്ലസ് മെയിൻസ് രൂപത്തിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അത്രത്തോളം ഡെപ്തിലാണ് ക്ലാസ്സുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം Prelims പ്ലസ് മെയിൻസ് ആണ്. അതിൻ്റെ അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് Prelims കഴിഞ്ഞ് മെയിൻസിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ തൗസൻഡ് ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് ഈ പറയുന്ന degree Prelims പ്ലസ്, അതായത് ടെസ്റ്റ് സീരീസ് പ്ലസ് മെന്റർഷിപ്പ് ബാച്ചാണ്. Then ടെസ്റ്റ് സീരീസ് ബാച്ച് മാത്രമാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അറുന്നൂറ് രൂപ അങ്ങോട്ട് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ, ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ K S ranker dot com എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ഇനി മെന്റർഷിപ്പ് ബാച്ചിലും അതുപോലെ ഓൾറെഡി ടെസ്റ്റ് സീരീസ് ബാച്ചിലും ജോയിൻ ചെയ്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ ഷെഡ്യൂൾ കാണുന്ന സമയത്ത് ഒരു റിലാക്സേഷൻ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം പല ടോപ്പിക്കും ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പം അങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞത് കൊണ്ട് നിങ്ങൾ റിലാക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള അഡ്വാൻറ്റേജ് നിങ്ങൾ എന്ത് ചെയ്യണം, റാങ്കിലേക്ക് കൺവേർട്ട് ചെയ്യണം. നിങ്ങൾക്ക് മാക്സിമം റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനും വേണ്ടിയിട്ടായിരിക്കണം ഈ കിട്ടിയ എക്സ്ട്രാ സമയം നിങ്ങൾ ചെലവഴിക്കേണ്ടത്. ഓക്കെ, എക്സ്ട്രാ സമയം അതിന് വേണ്ടിയിട്ടായിരിക്കണം. അപ്പോൾ കൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ സെയിം ക്ലാസ്സുകൾ വീണ്ടും കാണാൻ വേണ്ടിയിട്ട് പറ്റും എന്നുണ്ടെങ്കിൽ ഓക്കെ, അപ്പം അത് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. പണ്ട് നമ്മൾ പറയാറുണ്ടല്ലോ ആമയുടെയും മുയലിൻ്റെയും ഓട്ട മത്സരത്തിൻ്റെ കഥ. ഇപ്പം നിങ്ങൾ സത്യം പറഞ്ഞാൽ മുയലിനെ പോലെ നിങ്ങൾ ഒരുപാട് ഓടി മുമ്പിലെത്തിയിട്ടുണ്ട്. ആ മുമ്പിലെത്തിയ നിങ്ങൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാക്കിൽ വരുന്ന ആൾക്കാർ നിങ്ങളെ ഓവർടേക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ സമയമില്ല. ഓക്കെ, ഞാൻ പറയുന്നത് ടെസ്റ്റ് സീരീസ് ആൻഡ് മെന്റർഷിപ്പ് ബാച്ചിൽ ഓൾറെഡി ഉള്ള ആൾക്കാരെ കുറിച്ച് അവരോടാണ്. നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ സമയമില്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള അഡ്വാൻറ്റേജ് നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയേ പറ്റുള്ളൂ. ഓക്കെ, ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, ഈ പറയുന്ന പോലെ ഈ ninety days sorry one twenty days schedule കൃത്യമായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾ അവരോടൊപ്പം ഓടിയെത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. നിങ്ങൾക്കും ഈ ഒരു റേസിൽ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും ഈ പറയുന്ന സിലബസുകൾ കവർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അവരോടൊപ്പം ഓടിയെത്തിയിട്ട് Prelims പ്ലസ് മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ തന്നെ ഈ വൺ ട്വൻറ്റി ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് കോംപ്രിഹെൻസീവായിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യുക. ഞാൻ ഒരുപാട് സമയം എടുക്കുന്നില്ല. വളരെ കോംപ്രിഹെൻസീവായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ഷെഡ്യൂൾ ഉപയോഗിക്കണം എന്നുള്ളതും അതിൻ്റെ ബെനിഫിറ്റ് കാര്യങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നതാണ്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ബാക്കി എക്സാമിനെ കുറിച്ചിട്ട് ഒരുപാടൊന്നും വെറീഡ് ആവുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യേണ്ട. Prelims എക്സാമിനേഷനിൽ മാത്രം ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ബെനിഫിറ്റ് Prelims കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഓക്കെ, നിങ്ങളുടെ മെയിൻസിൻ്റെ പ്രിപ്പറേഷനും ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ മെയിൻസിനെ കുറിച്ചിട്ട് നിങ്ങളിപ്പോൾ കൺസേൺ ആവണ്ട. മെയിൻസ് എക്സാമിനേഷൻ എന്നായിരിക്കുന്നു, അതിൻ്റെ പേപ്പർ എന്തായിരിക്കും, സ്പെഷ്യൽ ടോപ്പിക് ആയിരിക്കും, ഇതൊന്നും നിങ്ങളിപ്പോൾ കൺസേൺ ആവണ്ട. എപ്പോഴും പറയുന്ന പോലെ പ്രിലിംസിൽ മാത്രം ഇപ്പോൾ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, യെസ്. അപ്പോൾ തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് സമയം ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് എടുക്കുന്നില്ല. എല്ലാവരും എന്ത് ചെയ്യുക, ഇന്ന് തന്നെ ഈ ഒരു ഷെഡ്യൂൾ ടെലഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഷെഡ്യൂളാണ്. ഓരോ മൈക്രോ ടോപ്പിക്സ് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഒരു ടാർഗറ്റ് ആക്കി വെച്ചുകൊണ്ട് ഓരോ ദിവസത്തതും കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Okay, yes. So thank you everyone. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക and all the best. Okay, wish you everyone a all the best.